Hello guys, എല്ലാവർക്കും welcome back to another episode of Uncharted four. So guys, അപ്പോൾ നമ്മൾ ജയിലിൽ നമ്മൾ ഒരു ഇടി ഉണ്ടാക്കിയാണ് നമ്മൾ അകത്ത് പിടിച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറക്കി വരുന്ന സ്ഥലത്ത് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ തീർന്നായിരുന്നു. സോ നമ്മുടെ സെക്കൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. സോ നമ്മളാ പോലീസുകാരൻ നമ്മൾ അവിടെ നിന്ന് ജയിലിൽ നിന്ന് ഇറക്കുന്നുണ്ട്. പയ്യൻ നൈസായിട്ട് എങ്ങോട്ടോ കൂട്ടിക്കൊണ്ടുപോകണതാണ്. സോ എങ്ങോട്ടാണ് കൊണ്ടുപോകണേ നമുക്ക് നോക്കാം. എന്തെങ്കിലും പണിഷ്മെന്റ് തരാനാണോ ഇല്ലയോ എന്ന് അറിയില്ല.
Hey, uh, any chance I can take a shower?
so നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്.
Cállate.
നമ്മളിപ്പോഴും സ്റ്റിൽ കഫ് ചെയ്ത് വെച്ചേക്കണ കേട്ടോ. കഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Morning, boys. Or is it evening? I, it's hard to tell down here.
Oye, idiota.
എനിക്ക് ഇടിക്കാ ഇടിച്ച് ഇടിച്ച് പരിപ്പിളക്കാനാണോ എന്നറിയില്ല.
Get off the stairs.
ഇന്ന് മിക്കവാറും ഞാൻ കുറെ കൊള്ളും.
Viene saliendo un prisionero. Abran la reja.
മനസ്സിലാവണ ഭാഷ പറഞ്ഞൂടെ ഇവന്മാർക്ക്?
Hey, nice to see you.
അതൊന്നിട്ട് എഴുതിയാണ് പട്ടിയോ ഡെല്ല കാർസൽ. അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നത്, ദൈവത്തിനറിയാം. അല്ല, welcome to central ജയിലിന്നൊക്കെ ആയിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക.
Right.
Oh
Humid.
Ha. Welcome to Panama.
Aaha, കുറച്ച് കുറച്ച് ഇരുട്ട് തേടുന്നോണ്ടാവുന്നതാണ്.
Hey, gringo. Vi lo que hiciste a Gustavo. Tengo un cuchillo que tiene tu nombre, amigo.
എന്താ എന്താ
Te lo mostraré cuando
¡Ey, Vargas!
കളിക്കല്ലേ?
regreses.
Déjanoslo a nosotros. Nos
ആ
Atrás.
encargamos de él.
Muévanse.
നമ്മുടെ കൈയിട്ട് അവരാ രക്ഷപ്പെട്ടില്ലേ?
Quítense.
Hey, hey, tranquilízate.
ഓ അതെ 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 അതെ, അവൻ സീനവൻ.
Fans.
Yeah, my adoring public.
ഞാൻ തരാട്ടാ പന്നി. ഇത് എങ്ങോട്ടാ കൊണ്ടുപോകണം? ഇനി ഇവന്മാരെ നടുക്കൊണ്ടിട്ട് കൊടുക്കുമോ നമ്മളെ കൊണ്ടുപോയിട്ട്? ദേ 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 ഇവിടെ എന്ത് ചെയ്യണ്ടേ?
Abre la reja.
ആഹാ,
¿A dónde lo llevas?
എടാ എടാ ഇവ ശരിയല്ലടാ.
Es una sorpresa.
Diviértete.
I do speak a little Spanish, you know.
Divya
<laughs> Wait, what, what did you say?
Separate ജയിലിലേക്ക് കൊണ്ടുവന്നതാണ് നമ്മള്.
You'll find out soon enough.
ഇവിടെ എന്താ? അല്ലതേ ആ തല്ലാൻ കൊണ്ടുവന്നാണോ തോന്നുന്നത്. ഇടിക്കാൻ കൊണ്ടുവന്ന നമ്മള് അതുപോലെ ഇടാനുള്ളതാണോ? കുറച്ച് നീങ്ങി നടക്കണത്.
¿Qué está mirando?
ഏ
Nada, amigo. Nothing.
Atrás. De este me encargo yo.
Bien.
ഇവൻ എനിക്ക് ഒറ്റയ്ക്ക് അടിക്കണമെന്ന്. ദേല്ലിയൊക്കെ ഉണ്ടല്ലോ ദൈവമേ. ഇങ്ങോട്ട് ഇങ്ങോട്ടായിരിക്കും, ഇങ്ങോട്ടായിരിക്കുമല്ലോ, സാധാരണ അങ്ങനെ ആണല്ലോ.
Where are you taking me anyway?
You'll see.
എങ്ങോട്ടാ? അങ്ങോട്ടാണോ? അങ്ങോട്ട് വഴിയില്ല, അപ്പൊ ഇങ്ങോട്ടായിരിക്കും. ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടല്ല, അപ്പൊ അങ്ങോട്ടാ. അങ്ങോട്ടല്ലേ? ആ എന്നാ പിന്നെ നിനക്ക് ആദ്യമേ തുറന്നു മധുരി. ഒരാളെ കളിയാക്കടാ. വയ്യെങ്കിൽ ഞാനവിടെ പോയി നിന്നാണ്. അവനപ്പ അത് വയ്യ.
Yeah, this isn't sketchy at all.
ഏത് അണ്ടർഗ്രൗണ്ടിലോട്ടൊക്കെ കൊണ്ടുണ്ടല്ലോ ദൈവമേ.
Hey, you know, this doesn't look like the warden's office.
എന്താ ഇവന്റെ ഉദ്ദേശം? എന്താ ഇവിടെ പൂട്ടിയിടാനാണോ? അല്ല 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 അല്ല,
Go left.
അങ്ങോട്ടോ ഇങ്ങോട്ടോ? ഇങ്ങോട്ട് വഴിയില്ല, അപ്പൊ ഇങ്ങോട്ടായിരിക്കും.
Yeah, I'm on it.
എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് മനസ്സിലാവണല്ലോ.
Through there.
ലെഫ്റ്റില് ഇരുട്ടാണ്, അപ്പൊ റൈറ്റിലോട്ട് പോവാ.
Through here?
റൈറ്റിൽ വെളിച്ചമുണ്ട്. ഓക്കെ, റൈറ്റിലോട്ട് തന്നെ. യെസ്. ഓ, നമ്മള് ജയിലിന്റെ പുറത്തെത്തിയോ? നമ്മള് ജയിലിൽ അടിക്കാൻ പോണെന്നാണോ?
Here we are.
ആ, കടൽ തീരത്താന്ന് തോന്നുന്നു.
All right. Hey, take these cuffs off or what?
I want in.
In?
Whatever you hope to find up there, I want in.
Huh. Now, come on, Vargas. The deal was just to get us in and out of here. That's it.
Just?
എന്തോ സാധനം എടുക്കാൻ പോണെന്നാന്ന് തോന്നുന്നു കേട്ടോ.
I'm sticking my neck out for you gringos.
Yeah, and Rafe is paying you a lot of money for your trouble.
See? But not nearly enough.
You were told not to open that.
പൈസയാണോ?
Yes, I was also told not to take bribes, not to bring anyone here, and not to beat on my inmates.
പൈസ അല്ല, വേറെന്തോ ആണ്. എന്നിട്ട്
But here we are.
All right, well, just be careful with that. It's three hundred years old.
ഓ, അപ്പൊ മാപ്പ് വല്ലായിരിക്കും ഇവിടെ. Three hundred years old, അല്ലെങ്കിൽ എന്തെങ്കിലും ലെറ്റർ ആയിരിക്കും.
I was a member of Captain Henry Avery's crew. You know who that is?
He was a pirate.
ആ വായിക്കുമ്പോ അവന്റെ Style അങ്ങോട്ട് മാറിയല്ല.
The pirate who pulled off the biggest heist in history and got away with it.
oh, സൂര്യന്റെ പടമൊക്കെ ഉണ്ടല്ലോ.
I looked him up.
That's great. Can we...
Over four hundred million dollars worth of gold and jewels, all from one single ship. The Saint John's Way.
Where is that ship?
Yeah. Yeah, I'm familiar with the story. Can you get to the point?
Uh-huh. I occupied the highest cell in the Spaniard's prison. <laughs> Here. I hope someday you will find your way into this infernal place, bear my cross, and discover the riches of paradise.
What? What do you want?
അതെ,
The riches of paradise.
Oh, great. It's a metaphor.
No, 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 no. You and your friends did not pay to get into this infernal place in search of a metaphor. I want in.
commission ചോദിക്കണേണെന്ന് തോന്നുന്നു കേട്ടോ.
All right. I tell you what. Let me go up there, check out the prison cell. If there's still anything there after three hundred years, you can take this up with Rafe. Now, come on.
കെട്ടയച്ചാടാ പൊട്ട. അല്ലാതെ നമ്മളെങ്ങനെ പോകും? നമ്മളെന്താണത്? പൊട്ട് തല വരണം, ഇടിച്ചാലെ മൂക്ക് നോക്കി വരണം.
Por favor.
How you gonna get up there anyways?
Climb.
Okay, ഇനി ഇനി നമുക്ക് കുറച്ച് പാർക്കറാവാം guys.
Oh, unless, of course, you want to do it, since you want in and all.
Just don't break your neck.
Okay
That's the plan. Hey, did you bring what I asked?
okay,
Yeah, hit it just over there.
നിങ്ങൾ കണ്ടിട്ട് അതിനെ മണ്ടയ്ക്ക് കയറാനാന്ന് തോന്നുന്നു.
Under the work table, uh, by the crates.
Great, thanks.
താഴോട്ട് പോയാല് ആ
There we go, piece of cake.
let's go.
തക്ക ഈസി. അവിടെ വള്ളിയിട്ട് അങ്ങോട്ട് തൂങ്ങി കയറാനായിരിക്കുള്ളൂ കേട്ടോ. അയ്യോ ഇതെന്താ?
Whew.
ഓ എടാ ഇതിന് അണ്ടർഗ്രൗണ്ട് ഇവിടെ വഴിയുണ്ടാ. എസ്കേപ്പ് ചെയ്യാൻ. ആ ഇത് എസ്കേപ്പ് ചെയ്യാനുള്ള അപ്പുറത്തേക്കുള്ള തോളയാണ് പണ്ടാറ്. നമുക്ക് അവിടെ കയറണം. അവിടെ കയറണമെങ്കിൽ നമ്മൾ ആദ്യം അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ആദ്യം ആദ്യം ഇവിടെ വെക്കണം. Let's go. പക്ഷെ ഇവിടുന്ന് പോകാൻ നമുക്ക് വള്ളി വേണമല്ലോ.
I need my gear.
അങ്ങോട്ടാട്ടോ നമുക്ക് പോകേണ്ടത്. വള്ളി വേണ്ടേ? വള്ളി ഇല്ലാതെ ഒരു വഴി നടക്കില്ല. വള്ളി ഇവിടെ എവിടെ ഉണ്ടാവും? ആ വരുന്നു. Okay,
Bingo. Now we're in business.
yeah let's go bro. തിരിച്ചു വരുന്നു, അതിനെ മണ്ട കയറുന്നു. Okay,
There's the prison cell.
ആ വിൻഡോയിലേക്കാണ് നമ്മൾ കേറേണ്ടത്.
How do I get up there?
Okay, easy easy. ആ അമ്മേ, അയ്യോ. ഓക്കെ, ആ എന്റെ മോനെ, ഇത് ഇത് എവിടെയാണ് കൊണ്ടുവന്നത്? ഇവന്മാര് ജയിലിൽ വെച്ചാണ്. യാ അയ്യോ എന്റെ അമ്മ, ഓരോ വഴി ഉണ്ടാക്കി വെച്ചിട്ട് ഇവന്മാര് ഇതിങ്ങനെ പോവാൻ വേണ്ടി വഴി പണിത് വെച്ചെങ്ങനെയായിരുന്ന. ഓ അയ്യോ, ഞാൻ താഴെ പോയത് എന്റെ അമ്മോ. Okay, ഇവിടെ ആ പിടിച്ചോ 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 പിടിച്ചോ.
Looks like I can slide down there. Click on that post.
ഓ ഓ just
<laughs> Wait till Sam hears about this.
So easy എന്ന് പറയണേ. നമ്മള് പിന്നെ ചെറുപ്പം തൊട്ടേ തുടങ്ങിയോണ്ട് വലിയ കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇവിടെ നിന്ന് Oh my God, സ്ഥലം നോക്കിയാ ഇവിടെ ഈ ഒരു ഐലൻഡിലൊരു വീട് എങ്ങനെ ഉണ്ടാവും?
Onward and upward.
പൊളിയായിരിക്കുമല്ലേ ഈ ഐലൻഡിൽ നമ്മൾ മാത്രം. ആ പൊളി. ഇത് വേറെ പുലി ഇതൊക്കെ ഉണ്ടെങ്കിൽ പണി വാളും കേട്ടാ. വേണ്ടെങ്കിൽ എന്നെ പറയരുത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിലേ കയറണം. ഓക്കെ, ഇവിടെ നിന്ന് ചാടി കയറാൻ പറ്റുമോ? ആ യെസ്. ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ആടി. എന്നാ പിന്നെ അവിടെ തന്നെ കയറിയാൽ മതിയായിരുന്നല്ല, ഇത്രയും ചുറ്റണോ? അയ്യ, അതിലൊരു ത്രില്ലില്ല അങ്ങനെ ആടി കഴിഞ്ഞാ. എത്തോ? ഓ എത്തും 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 എത്തും.
Now, gotta find the highest cell. Yeah. Oh, shit!
ഓ
Hard to believe there were dozens of pirates holed up in here just waiting to be hanged.
ഓ എൻ്റെ അമ്മോ, ഫൈനലി. പക്ഷെ ഇവിടെ കയറിയിട്ട് കാര്യമുണ്ടോ? Okay,
Okay, where to?
ഇതിലൊക്കെ കയറിയിട്ട് കാര്യമില്ല. നമുക്ക് അപ്പുറത്താണ് പോകേണ്ടത്.
Barely believe this place is still standing.
oh
Spanish sure knew how to build a sturdy prison.
തിരിച്ചു കയറാൻ പറ്റൂല.
Wonder how many pirates died here.
അല്ലോ, ഇതിപ്പോ ഇവിടെ എത്തിയ ഇതെന്നാ സാധനം? ഇവിടെ എന്തോ ഇരിപ്പുണ്ട്. അടുത്ത ലെറ്റർ,
Yeesh. I thought the modern prison was bad.
പഴയ ലെറ്റർ ആട്ടോ, September sixteen ninety six. Okay, ഇവിടെ എന്തോ പൊളിഞ്ഞു വീണല്ലോ. ആ എന്തോ കത്തി കിട്ടി. ഓക്കെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടണമായിരിക്കും. അങ്ങനെ ശരിയാവില്ലല്ലോ, ഇവിടെ നിന്നായിരിക്കും. ഓക്കെ, അയ്യോ താഴെ പോയി താഴെ പോയി താഴെ വഴി കിട്ടിയ മോനെ. നമ്മൾ താഴെ പോയി, എന്നാലും കുഴപ്പമില്ല. അധികം അധികം റൊട്ടേറ്റ് ചെയ്യേണ്ട ഇല്ലാത്തതുകൊണ്ട് വലിയ ഇതിനില്ല. വള്ളി എറിയുന്നോ ചാടുന്നോ അമ്മീ.
All right, not gonna lie. <laughs> This is pretty awesome.
എങ്ങോട്ടായിരുന്നു നമുക്ക് പോണ്ടേ? അങ്ങോട്ട് മേളിലേക്കാ അതാ താഴോട്ടാ? ലെഫ്റ്റിലോട്ടാന്ന് തോന്നുന്നു അല്ലേ? ലെഫ്റ്റിലോട്ടല്ല, റൈറ്റിലോട്ടാ. കമ്പനി പറ. ഓക്കെ, ഇത് മറ്റേ ഉണ്ട് അവിടെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ നിന്നല്ലേ നമ്മള് വന്നേ? അവിടെ നിന്നാ വന്നേ. ഓ നമ്മുടെ സ്ഥലത്ത് എത്താറായിട്ടാ. Easy easy. എൻ്റെ അമ്മേ, ഇതിവിടെ പൊത്തിപ്പിടിച്ച് കയറണം.
Oh,
ഓ ഇതിനെങ്ങാനും വീണ തീർന്ന്.
oh man, Sam is missing out. Here we go.
oh
Burns' cell.
Okay, set set.
Cell? More like a suite.
എന്താ
Okay. Where to begin?
ഇവിടെ കൊറേ പാറകളുണ്ടല്ലോ.
All these squiggles and scratches must mean something. Sun and moon.
സൂര്യൻ.
Alchemy symbols for gold and silver.
എടാ ഈ സൂര്യൻ ഇതല്ല മറ്റേ കത്തിനകത്ത് കണ്ടത്? മറ്റേ പേപ്പറിലെ പേപ്പർ കയ്യിലുണ്ടല്ലോ
Wait a sec. I saw something like this on the letter.
അല്ലേ? Okay, ദേ സൂര്യൻ, ദേ സൂര്യൻ,
Huh. Well, that's part of the symbol. Ah, there's the other half.
They they they.
Now then.
That's more like it. Okay, got a zodiac symbol.
എന്തുകൊണ്ടാണ്
Sagittarius. And the Scorpio sign.
ഇതേ ഉള്ളൂ. ഈ സിമ്പിള് ആ ഓർഡറിൽ നിൽക്കണമെന്നാണ്. ആദ്യം ഇത്, അത് ടെൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതായിരുന്നു? അത് കഴിഞ്ഞ എമ്മിൻ്റെ അവിടെ ഒരു ആറ് മാർക്ക്, ടെന്നും എമ്മിൻ്റെ അവിടെ ആരോ മാർക്ക്. എമ്മിൻ്റെ അവിടെ ആരോ മാർക്ക് കാണുന്നില്ലല്ലോ. ഇതായിരിക്കും ഇതായിരിക്കും അല്ലേ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ആദ്യം ടെൻ കണ്ടുപിടിക്കണം. There is ten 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 എന്നെ വീട്. ആ അതെ അതെ അതെ. അതല്ല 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 അതല്ല, ഇത് താഴെ അതിന്റെ താഴെ.
That's not it.
ആ അതാ അത് ഞാൻ
Hmm, Roman numeral ten.
ഏ
Nothing. <sighs> What did that letter say again? The Scorpio sign. And a Roman numeral two.
Two two ഞെക്കി നോക്കാം.
Roman numeral two. No? Hmm. Well, where's that Sagittarius symbol? Sagittarius. Roman numeral ten.
എടാ ഈ ടെന്നല്ലടാ ആദ്യം ഞാൻ ഞെക്കിയത്. അതല്ലടാ, വേറെ ടെൻ ഉണ്ടോ? വേറെ ടെൻ എവിടെ? എടാ ഇവിടെ ഇവിടെ ഒരു two.
Roman numeral two. Ah, nope.
No,
Did I miss something on the letter? Sagittarius. Roman numeral ten.
ഞാൻ ആളെ കളിയാക്കണം. ടെന്നെ ഞെക്കാൻ
It's not this one either.
നമുക്ക് കാര്യം ചെയ്യാം, നമുക്കെല്ലാം നമുക്കെല്ലാം പറിച്ചു നോക്കാം. നമ്മുടെ അടുത്ത് കളി.
Nothing. Yeah, I should look at that letter again. Ah, nope.
എടാ എടാ ഇവിടെ ഇവിടെ ടെന്നോ? അത് ടെന്നല്ലല്ലോ.
No?
ഓ ten plus two twelve.
Hmm. Yeah, I should look at that letter again.
എടാ താഴെ താഴെ
Ten and two. X and I I.
Ten plus രണ്ടെണ്ണം ഞെക്കാനല്ല, രണ്ടും കൂടി ഒന്ന് ഞെക്കാനാ. അങ്ങനെ വേണ. ഓ പാറ എന്താ തലയിലേക്ക് കിട്ടണ്ടേ? സാധനം കിട്ടി. കുരിശ്, കുരിശാണല്ലോ ഈശ്വര, കുരിശാവോ അത്?
Digna factis recipimus.
ഇവിടെ ജയിലിൽ ആരുടെ ഇതൊക്കെ കൊണ്ട് വെച്ചാൽ എനിക്ക് തോന്നുന്നു വേറെ ആരോ കൊണ്ടുവന്ന് ഇതിന് മുന്നിട്ടപ്പോ അവനിട്ടാന്ന് തോന്നുന്നു. ഒന്നുമില്ല.
This is it.
ഈ കുരിശൊരു കുരിശാവോ എന്നാണോ?
Time to head back.
Okay, let's go. അപ്പൊ നമ്മുടെ വന്ന പണി കഴിഞ്ഞു കേട്ടോ. ആ
Gotta watch that first step.
താഴെ പോയാനെ.
Down we go.
ചാടിയ തിന്നു.
Whoa!
ചാടി പിടിച്ചോളെ പിടിച്ചോളെ പിടിച്ചോ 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 പിടിച്ചോ. ഓക്കെ, അത്രയുള്ളൂ അത്രയുള്ളൂ. Easy easy busy.
Careful.
ഇവിടെ എന്നാ
All right, one more time.
അമ്മേ.
Yeah, <laughs> yeah, I'd see Rafe do that.
ഓ ഞാൻ ഓ ഞാൻ അവിടെ പിടിക്കൂലെന്ന് പണ്ടാറങ്ങാൻ വേണ്ടിട്ട്.
Ah, ah, there goes my shoulder.
ഓക്കെ, ആ എന്തൊരു സമാധാനം, ശാന്തി.
There's Vargas.
ഇതേ നിക്കണ നാറി,
I want a cut. <laughs> I want in. I'll give you in.
അവനെ കട്ട് ചെയ്യാനോ. ഓ my God. Okay, ഇവിടെ നിന്ന് അവിടെ തന്നെ അവിടെ ചാടി അവിടെ പിടിച്ച്.
Oh, crap. No, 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 no.
ആ എന്താ പള്ളി, പിടിയടാ പിടിയടാ പിടിയടാ.
Whoa! Made it.
ചെറിയ പറഞ്ഞവൻ. സത്യം പറഞ്ഞാ അങ്ങോട്ട് പോകാനേ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ, ഇങ്ങോട്ട് വരാൻ ഈസിയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
Now we're talking.
നമ്മള് ഇതിനകത്തൊക്കെ പ്രൊഫഷണൽ ആയതുകൊണ്ട് ഇതിനകത്തൊക്കെ ഭയങ്കര സ്പീഡാണ് guys. Okay, yes, mission accomplished.
You made it. What'd you find? Drake?
കുരിശ് കുരിശ് ഒരു കുരിശ് കിട്ടി അണ്ണാ, കുരിശ് കിട്ടി.
What?
Place was picked clean.
ഇല്ല, അവനെ പറ്റിച്ച്.
There's a clue hidden up there somewhere. I couldn't find it.
Are you sure? Were you looking in the right place?
Yes,
Maybe I just, I missed something in the letter.
Search ചെയ്ത് നോക്കൂല അപ്പൊ.
Could have been another tower that collapsed centuries ago.
Mierda.
മണ്ടനായ പോലീസിനാന്ന് തോന്നുന്നു, search ചെയ്ത് നോക്കണല്ലോ.
Are there uh, any plans to this place? You know, like blueprints?
Uh, could be. There's a bunch of old files.
Okay, great, great. Go look through those, okay? See what you can dig up. Meanwhile, I'll, I'll talk to Sam. He's our avian expert.
ശരിയാടാ, Blue print tan tan.
Maybe he can make sense of this whole mess.
ഛേ, ബീജം മറന്നുപോയല്ല.
Right. I'll, I'll I'll look through the files.
Ton ടടൻ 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 ടൻ ടടൻ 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 ടൻ ടടൻ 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 ടൻ ടടൻ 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 ടൻ ടടൻ ടടൻ ടടൻ. കറക്റ്റ് ജയിലും ബ്ലൂ പ്രിന്റും.
When you're done talking to him,
ടൻ ടടൻ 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 ടൻ ടടൻ ടടൻ ടൻ ടടടടൻ ടടടടൻ
You got it.
Gringo, if I catch you fighting one more time, one week in the hole for you.
ടടടടടടട. ആ ആ അത്രേ ഉള്ളൂ. പൊക്കോ നീ, കളിക്കല്ലേ
Nice acting, Vargas.
കളിക്കല്ലേ. ഇനി ഇടിയാന്ന് തോന്നൂട്ടാ.
Almost as good as mine.
Huh?
ഇവിടെ മുച്ചിട്ട് കളി, മുച്ചിട്ടല്ല,
Quiero decir, ¿eh? Suerte de principiante, ¿verdad? Hijo de puta.
ഇത് ബ്രദറല്ല അവന്റെ.
Eh, <clears throat> lo siento, chicos. Eh, tengo que irme. Claro, te vas cuando estás ganando. Para ti, ¿eh?
ടൻ ടടൻ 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 ടടൻ.
Jesus, they worked you over good. You all right?
Ah, just another day at the office. Come on.
Hey, whoa, whoa, whoa. You're gonna keep me in suspense, are you?
ഇതവന്റെ ചേട്ടനാണ് കുരിശ് കിട്ടിയാന്ന് പറഞ്ഞ.
You all right?
അണ്ണാ ഒരു കുരിശ് കിട്ടി.
No, we You just gotta find Rafe.
Actually ഇവരെങ്ങനെ ഇവിടെ എത്തി?
Don't, don't start, please.
എന്ത് ക്രൈം ചെയ്തിട്ട് ഇവിടെ എത്തിയാവോ?
Come on. Like you said, we did this. You and me. Now this rich asshole comes in on the tail end.
How long have we been trying to get in here?
We had some leads.
No, we didn't. Okay, not one. So like it or not, no Rafe, no Vargas, and no getting in here.
Yeah, speaking of Vargas, we got a problem.
What kind of problem? Did he let you into the old prison?
ഇതാരാ?
Yeah, yeah, he did.
All right.
After he read the letter.
Um, hmm. So how much does he know?
Enough that he wants a cut.
ഇവനേതാണോ?
Rafe, if anybody else finds out about this...
Partners ആണ്.
I'll work it out with Vargas. Don't sweat it. Right now, let's just let's get on to more important matters.
All right, let's find somewhere a little more, uh, private.
Yeah.
അവൻ അവൻ നല്ല ഡീസന്റ് ആളാന്ന് തോന്നൂല. അവന്റെ ഫേസ് ഒക്കെ കണ്ട ഇടിയും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. നല്ല perfect face.
All right, coast is clear.
Okay, so what do we got?
എട് എട് സാധനം എട് സാധനം എട് സാധനം എട്.
Oh, shit.
കണ്ടാ?
Huh? Hey.
May I?
Just be careful, okay?
അമ്പോ, ബി കെയർഫുൾ. നമുക്കറിയാട്ടാ.
Wood with gold and silver inlay. It's well made. <laughs> It's hollow. Why would one of Avery's men go through the trouble of hiding a cheap crucifix?
It's not a crucifix. Technically, a crucifix is a representation of Jesus. It's not Jesus.
Well, you're right.
<laughs>
There's no crown of thorns. He's tied to the cross. Well, if it's not Jesus, then...
Read the inscription.
Uh, Digna factus recipimus.
അങ്ങനെ ഇടാ. ക്രൂസിഫിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി മറ്റേ
We receive, we receive.
We received the due rewards of our deeds.
ജീസസിന്റെ ആണ്. അപ്പൊ അല്ലാത്തത് ക്രൂസിഫിക്സ് അല്ല.
Look at you.
അങ്ങനെ ഉണ്ടോ?
That's a benefit of growing up in a Catholic orphanage.
അങ്ങനെ ഉണ്ടോ guys?
That's Saint Dismas.
Yeah, the penitent thief. But what's the connection?
Guys, let's just pretend I skipped all of Sunday school.
<clears throat> Okay, uh, during the crucifixion, Jesus is placed between two thieves, okay?
<laughs> ഞാനും അതെ, സൺഡേ സ്കൂളിൽ അധികം പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കും അറിയില്ല.
One of them mocked Jesus. The other one, this guy, was penitent. Okay? He accepted his punishment with grace.
And then Jesus brought him to paradise.
ഇങ്ങനെ ജീസസിന്റെ സൈഡിൽ കിടന്ന രണ്ടുപേരെ കാര്യം, അതിനകത്ത് ഏതൊരുത്തന്റെ കാര്യം പറയണേന്ന് തോന്നുന്നു.
Yeah.
What? You figured it out?
There is a cathedral of Saint Dismas in Scotland.
Wait, the last sighting of Avery was in Scotland.
കള്ളൈലൻഡോ?
That can't be a coincidence.
അവിടെ അല്ലേ കിങ് കോങ് ഉള്ളത്?
You know, I had my doubts about you too, but let's find Vargas. Get the hell out of this shithole.
Yeah let's go. Aha, ഓ ഇവനായിട്ടല്ലേ നേരത്തെ ഇടി. ആ ഇടിയാന്ന് തോന്നുന്നു, ഇടിയാന്ന് തോന്നുന്നു.
Let me guess, this is the guy you picked to fight with?
വളഞ്ഞു കഴിഞ്ഞു, നമ്മളെ വളഞ്ഞു വളഞ്ഞു വളഞ്ഞു.
Ah, uh, didn't know he had so many friends.
Te dije que no habíamos terminado.
ഉം
Mira, ya nos ganaste, okay?
എടാ കത്തി കത്തി, അവൻ്റെ കത്തി.
Muy tarde para hablar. ¡Aquí no sales!
Hey, you know what?
Tú no te metas.
<laughs> Okay.
Oh
Jesus, did you have to pick on the most popular guy in this joint?
Well, I didn't hear you volunteer.
അമ്മേ
Guys, save it for later.
What you got, asshole?
നീ അവിടെ ആരില്ല. ആളെ ആളെ പിടിച്ച് ആളെ പിടിച്ചില്ല.
Buenas noches.
Oh
Siéntate!
Shit.
ഡാ, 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 കൊച്ചിറക്ക
We're not done here, guys.
Let's make this quick so we can get out of here.
മൊട്ടത്തലയാ
¡Otra vez, pendejo!
അവനവനെ പന്നി. ആ എന്നെ കൈ
¡Infierno! ¡Eliminen a esos pendejos!
അവന്റെ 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 കിടുങ്ങാവനെ അടി പൊട്ടി ഞാൻ. ഇവന്മാരെല്ലാരും മൊട്ടത്തലയം മൊട്ടത്തലയന്മാരാണല്ലോ നീയൊക്കെ.
Hora de irse, gringo.
Sam!
എടാ
Need some help here!
എടാ എടാ എടാ, നിന്നെ ഞാൻ നോക്കി വെച്ചേക്കണായിരുന്നടാ പന്നി. ആ ഇടിയാടാ നമ്മുടെ തലടിച്ച് പൊളിയാ പോയ കൊല്ലേ തല പൊളിക്കടാ പൊളിക്കടാ തല. ആ അമ്മേ, എന്നെ കൊന്നേ, എന്നെ കൊന്നേ. അയ്യോ, എന്നെ കൊല്ലേ, കൊല്ലല്ലേ. അയ്യോ അയ്യോ, എന്നെ കൊന്നേ. ഊ ഇതാരും നീ എവിടെ കൊല്ല അവിടെ കൊല്ല അവിടെ കൊല്ല അവിടെ.
Ya basta de hablar.
അയ്യോ ഊ ഓ ഓ
Alguien más necesita que le recuerde las reglas.
guys, ഭ്രാന്തനാണ് guys.
¡Alíñense!
¿Qué es esto? ¿Eh?
Dame.
കുരിശ് നോക്കി, കുരിശ് നോക്കി, കുരിശ് കുരിശായി guys.
Are you bringing in contraband?
Vargas.
¡Cállate! Who do you think you are? Llévalo a su celda.
I am I am I am the I am.
Los gringos a mi oficina.
Who are the who are you? കുരിശ് പൊക്കി ഗൈസ്. അങ്ങനെ
Déjanos. Déjennos.
ഇപ്പഴാണ് കറക്റ്റ് കുരിശ് കുരിശായത്. പിന്നെ അവന്മാരുടെ മുമ്പിൽ അഭിനയിച്ചാണ് ഇനി.
Took you long enough. We almost got killed, you know?
You still might.
അവിടെ തോക്ക് അഭിനയല്ല, സീരിയസാ.
Vargas. Seriously?
Oh, I didn't find anything. It must be in a different tower. Well,
ദേ കുരിശ് നമുക്കന്ന്
How can I say? I was raised Catholic. I always carry one.
funny.
Hey, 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 look.
എടാ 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 എടാ
It's worthless, all right?
You think I'm an idiot?
Okay, you want to renegotiate, fine. Stop acting like a third world thug. Put the gun away.
അവനോട് ചോദിച്ചല്ലോ. ഇല്ല,
Thank you. We're willing to give you, uh, ten percent.
നടക്കൂല.
Think half.
ഹാഫാ പോടാ പട്ടി.
We're doing most of the work, twenty, and you'd never find it without us.
twenty-five equals.
twenty-five. Does that sound fair, guys?
Suppose I can live with that.
Eh, sure. I mean, four hundred million divides nicely by four.
Looks like we have a deal.
Yes, we have a deal. And if you ever cross me again.
Oh ആ ഓ ഗൈസ്, ഭ്രാന്ത് ഇവനാണ് എനിക്ക് ഭ്രാന്ത് guys.
Are you out of your goddamn mind?
You want to find out?
Guys, what are we doing here?
കുരിശ് വീണ്ടും കുരിശായി.
We're sticking to the plan.
Was this part of the plan?
Just follow me.
Come on! Come on!
Oh my God.
Where are we going here?
The lighthouse.
So guys, അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് escape ചെയ്യണ സീനാണ്.
Vargas said the boat is right under the lighthouse.
അപ്പൊ ഗൈസ് നമ്മളൊരു നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ തൽക്കാലം. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ലെങ്ത് ആയി പോകും നമ്മുടെ ഈ എപ്പിസോഡ്. സോ ഗൈസ്, നമ്മുടെ സെക്കൻഡ് എപ്പിസോഡ് ഇവിടെ എൻഡ് ചെയ്യണേണ്. ഓ നമ്മൾ ഓടിയില്ലെങ്കിൽ അവന്മാര് വെടി വെച്ച് പോലും കേട്ടോ. അപ്പൊ അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഓടണം കറക്റ്റ് ആയിട്ട്.
God damn it.
So guys, അപ്പൊ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടവര് മാക്സിമം ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ബെൽ ഐക്കൺ കൂടി ഓൺ ആക്കി വെച്ചേക്കാം. So guys, see you next video. Bye.